എന്തുകൊണ്ടാണ് ലഹരി ഇത്രയും മദ്രസകളും അതുപോലെ തന്നെ മതവിദ്യാഭ്യാസങ്ങളും പ്രബോധനങ്ങളും എല്ലാം ഉണ്ടായിട്ടും ഖുതുബയും ക്ലാസ്സുകളും ക്യു എച്ച് എൽ എസും എല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് കുട്ടികൾ ലഹരിയിലേക്ക് പോകുന്നത്? ആ ലഹരി എന്ന് പറയുന്നത് അവന്റെ ഇച്ഛയെ തൃപ്തിപ്പെടുത്തുന്ന, അതിന് ഒരു സുഖം നൽകുന്ന ഒരു കാര്യമാണ്. അതിന്റെ പിന്നാലെ പോവുക എന്നുള്ളത് മനുഷ്യന്റെ ഒരു പ്രകൃതത്തിൽപ്പെട്ടതാണ്. അതാണ് മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ അവ- അവന്റെ കലാമായ വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്. അവൻ ആ മനുഷ്യൻ മനുഷ്യന്റെ പ്രകൃതം എന്ന് പറയുന്നത് നൈമിഷികമായ കാര്യങ്ങളുടെ പിന്നാലെ പോവുക എന്നുള്ളതാണ്. ആഖിറത്തിനെ അല്ലെങ്കിൽ ലോങ് ടേമിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റാതെ പോവുക എന്നുള്ളത് മനുഷ്യന്റെ പ്രകൃതം തന്നെയാണ്. അതുകൊണ്ട് ഒരു ലഹരി ഉപയോഗിക്കുന്ന ഒരു കുട്ടി അവൻ പെട്ടെന്ന് ആലോചിക്കുക എന്താ, ആ ഇത് ഉപയോഗിച്ചാൽ എനിക്ക് കുറച്ച് നേരം സന്തോഷം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു പ്ലഷർ കിട്ടും. അതിനപ്പുറത്തേക്ക് എൻ്റെ ജീവിതം ദീർഘകാലഘട്ടത്തിൽ നോക്കുമ്പോൾ എൻ്റെ ആരോഗ്യം ക്ഷയിച്ചു പോകും, എൻ്റെ ജീവിതം തകർന്നു പോകും, എൻ്റെ കുടുംബ ആ, രംഗം അത് തകർന്നു പോകും എന്നൊക്കെ ചിന്തിക്കാൻ ഒരുപാട് ന്യായങ്ങളുണ്ട്. പക്ഷെ അങ്ങനെ ചിന്തിക്കാൻ അവന് കഴിയുന്നില്ല. അശ്ലീലങ്ങൾ കാണുന്നവർ, ആഭാസങ്ങളിൽ ഏർപ്പെടുന്നവർ, അവർക്കൊക്കെ എന്തിന് എന്തുകൊണ്ടാണ് അവരതിലേക്ക് പോകുന്നത്? അതിൻ്റെ ന്യായം ഇത് മാത്രമാണ്, ദേഹേച്ഛകളുടെ പിന്നാലെ പോവുക, അല്ലെങ്കിൽ ആ സമയത്ത് കിട്ടുന്ന നൈമിഷികമായ ഒരു സുഖം അതിൻ്റെ പിന്നാലെയാണ് പോകുന്നത്. അതിലൂടെ ദീർഘകാലത്തേക്ക് വലിയ നാശത്തിലേക്കാണ് നയിക്കുന്നത് എന്ന് അറിഞ്ഞാൽ പോലും അതിലേക്ക് പോകാനുള്ള ഒരു ത്വര ഉണ്ടാകും. അതേ കാര്യം തന്നെയാണ് ഈ മതരഹിതമായ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നാസ്തികതയിലേക്ക്, നിരീശ്വര ചിന്തകളിലേക്ക്, ലിബറൽ ചിന്തകളിലേക്ക് പോകാനുള്ള മൂലകാരണവും. ഒരു ക്യാമ്പസിൽ പോകുമ്പോൾ അവിടെ ഈ തരത്തിലുള്ള മൂല്യങ്ങളും സദാചാരവും ധാർമ്മികതയും എല്ലാം ഉയർത്തിപ്പിടിച്ച് അതിൻ്റെ വാഹകരായി നടക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചൊരു എഫേർട്ട് ആവശ്യമുള്ളൊരു കാര്യമാണ്, അല്ലേ? ഒഴുക്കിനെതിരെയുള്ള തുഴച്ചിലാണ് ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് ജീവിക്കുക എന്നുള്ളത്, പ്രത്യേകിച്ചും ക്യാമ്പസുകളിൽ. ഇന്നത്തെ ക്യാമ്പസുകൾ നമുക്കറിയാം, സദാചാരം പടിക്ക് പുറത്ത് എന്നാണ് കേരളത്തിലെ ക്യാമ്പസുകളിൽ ഫ്ലെക്സ് എഴുതി വെച്ചിട്ടുള്ളത്. അങ്ങനെ ഈ ന- നിലക്കുള്ള എല്ലാ ആഭാസങ്ങളുടെയും പിന്നാലെ പോവുക എന്നത് നോർമലൈസ് ചെയ്ത സൊസൈറ്റിയിൽ അതിനെതിരെ നടക്കുക എന്നുള്ളത് കുറച്ച് എഫേർട്ട് ആവശ്യമുള്ളൊരു കാര്യമാണ്. എന്നാൽ സ്വവർഗരതിയെ അനു- അനുകൂലിക്കുക, അവിഹിത ബന്ധങ്ങളെ അനുകൂലിക്കുക, അതുപോലെ തന്നെ ലഹരിയെ അനുകൂലിക്കുക, ഇതൊക്കെ ഏതൊരാൾക്കും സാധിക്കുന്ന ഒഴുക്കിനനുസരിച്ച് ഒഴുകാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ ദേഹേച്ഛകൾക്ക് പിന്നാലെ പോവുക, അതിനനുസരിച്ച് ഒഴുകുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. ഒരു വേള നൈമിഷികമായ സുഖം നൽകുന്ന ഒരു കാര്യമാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് ദീർഘകാലത്തേക്ക് ചിന്തിക്കാനും ഈ ഓരോ കാര്യങ്ങളും അതെനിക്ക് ഈ ലോക ജീവിതത്തിലും പരലോക ജീവിതത്തിലും എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് വളരെ യുക്തിപരമായ ഡിസിഷൻ എടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് എഫേർട്ട് ആവശ്യമുള്ളൊരു കാര്യമാണ്. മനുഷ്യന്റെ പ്രകൃതം എന്ന് പറയുന്നത് വളരെ സിമ്പിളായ കാര്യങ്ങളുടെ പിന്നാലെ പോകാൻ, ദേഹേച്ഛകൾക്ക് പിന്നാലെ പോകാനുള്ള രൂപത്തിലാണ് മനുഷ്യന്റെ പ്രകൃതം. അതുകൊണ്ടാണ് തിന്മകളിലേക്ക്, മതരാഹിത്യങ്ങളിലേക്ക്, മൂല്യരാഹിത്യങ്ങളിലേക്ക് മനുഷ്യൻ ആകർഷിക്കപ്പെടുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഈ ഈ കാലഘട്ടത്തിൽ മാത്രം ഭയങ്കരമായി കാണുന്നൊരു കാര്യമൊന്നുമല്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെയുള്ള പ്രായമുള്ള ആളുകളോട് ചോദിച്ചാൽ മനസ്സിലാവും. ഇന്ന് ഈ കഴിഞ്ഞ റമദാനിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ, പിന്നെ തറാവീഹിനും അതുപോലെ തന്നെ ഖിയാമുല്ലയിലൊക്കെ എത്രമാത്രം യുവാക്കളാണ് പള്ളികളിൽ നിറഞ്ഞു കിടക്കുന്നത്. എന്നാൽ ഒരു പത്തിരുപത് വർഷം മുമ്പ് എന്തായിരുന്നു നമ്മുടെ നാട്ടിലുള്ള പള്ളികളുടെ ഒരു അവസ്ഥ?
പള്ളികളിൽ ആദ്യത്തെ കുറച്ച് സഫിൽ കുറച്ച് നരച്ച കുറച്ച് ആൾക്കാരുണ്ടാവും അല്ലേ? അന്നും കുറെ ഇങ്ങനെയുള്ള ദേഹേച്ഛകൾക്ക് പിന്നാലെ പോയ കുറെ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അവർ എക്സ് മുസ്ലിം അല്ലെങ്കിൽ നാസ്തികൻ, ലിബറൽ എന്നൊന്നും പേരിട്ടിട്ടില്ല എന്ന് മാത്രം. അന്നും അവര് പള്ളിയിൽ നിസ്കാരം നടക്കുമ്പോൾ ചായപ്പീടികയിൽ സംസാരിച്ച് നടക്കുമായിരുന്നു. എനിക്കതൊന്നും വേണ്ട, ഞാൻ അതിലൊന്നും പോവില്ല എന്ന് പറഞ്ഞ് നടന്നിരുന്നവരായിരുന്നു ഒരുപാട് ആളുകൾ. ഇന്നും അവരുണ്ട്, പക്ഷെ അവർക്ക് കുറച്ച് പേരുകൾ കിട്ടി എന്ന് മാത്രം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് മനുഷ്യന്റെ ഒരു പ്രകൃതമാണ്. ഈ മൂല്യങ്ങളുടെ മുറുകെ പിടിച്ചുകൊണ്ട് ഒഴുക്കിനെതിരായി നീങ്ങുക എന്നുള്ളത് കുറച്ച് എഫേർട്ട് ആവശ്യമുള്ള ഒരു കാര്യമാണ്.